ഹലോ ഗൈസ്, ഇന്ന് എൻ്റെ മുച്ചീൻ്റെ ആനിവേഴ്സറി ആണ്. അതുകൊണ്ട് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ പോകുകയാണ്. അപ്പം നമുക്ക് കേക്ക് കട്ട് ചെയ്യേണ്ടൊന്നും കണ്ടാലോ?
അതിന് ഞങ്ങൾ കേക്ക് കട്ട് എന്നെ കൊണ്ടുപോകണില്ലല്ലോ.
ആ,
അപ്പളാ
പിന്നെന്തിനാ കഷ്ടപ്പെട്ട് ഇതൊക്കെ ചെയ്തീനു?
അത് എഫക്റ്റ് അല്ലേ? ഇജൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ഇമ്മച്ചി വെറുതെ ഓവറാവാനായിട്ട്. ഗൈസ്, ഞാൻ ശരിക്കും ഇതിട്ടിക്കണു. ഇമ്മച്ചിയാണ്, ഇമ്മച്ചി ഇട്ടിക്കണു, പക്ഷെ ഞാനിട്ടു.
അപ്പൊ ഐഷു പോവല്ലേ നമ്മളെ?
ഓക്കെ, പോ, റെഡിയായി നിൽക്കുക ഞാൻ.
ഐശ്വര്യ പറഞ്ഞ പോലെ തന്നെ ഇന്ന് എൻ്റെ കസിൻ്റെ വെഡിങ് ആനിവേഴ്സറി ഉണ്ട്. അപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് the library എന്ന് പറഞ്ഞ ഷോപ്പിലോട്ട് വന്നാണ്. എൻ്റെ കസിനൊരു പുസ്തക പുഴുണ്ട്, ഒരു പുസ്തക പ്രാമിക്കാണ്. കണ്ടില്ല, വന്ന പാടെ പുസ്തകമൊക്കെ എടുത്ത് വായിക്കുന്നത്. ജസ്റ്റ് ഞാൻ ചുമ്മാ പറഞ്ഞാണ്ട് ആളെ കളിയാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളവിടെ വന്നൊരു കേക്ക് ചൂസ് ചെയ്ത് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് അവർ വന്ന് പറയുന്നത് കേക്കിൽ എഴുതുന്ന ആളിന്ന് ലീവാണ്, അപ്പോൾ എന്ത് ചെയ്യുന്നു? അപ്പോൾ അവരോട് നമ്മൾ പറഞ്ഞു നിങ്ങൾ കഴിയുന്ന രീതിയിലൊന്ന് എഴുതിയിട്ട് തന്നോളൂ പറഞ്ഞു. അങ്ങനെ ഫൈനൽ കേക്ക് അവർ അടിപൊളിയായിട്ട് പേരൊക്കെ എഴുതി വന്നു, കേക്ക് കട്ട് ചെയ്തു. പിന്നെ അത് കേക്കിനുള്ള യുദ്ധമാണ് കേട്ടോ ഇവിടെ. നമ്മൾ അഞ്ച് പേരെന്നെ ഉള്ളൂ. ഞങ്ങൾ അഞ്ച് പേരും കൂടെ കേക്ക് മുഴുവനും അകത്താക്കി നല്ല അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നുണ്ടോ. ഞാനിതാ വീണ്ടും ഒരു പീസ് എടുത്ത് കഴിക്കുന്നുണ്ട്. പിന്നെ അതാ കസിൻ പറഞ്ഞു നമ്മളൊരു പിസക്ക് ഓർഡർ ചെയ്യാമെന്ന്. കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങാൻ നേരത്താണ് ഇവള് പറയുന്നത് പിസ കഴിക്കാം നമുക്കിന്ന്.
ഞങ്ങൾ പിസ്സ തിന്നാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. കട്ട വെയിറ്റിംഗ് മുഫിൻ്റെ പിസ്സക്ക് വേണ്ടിയിട്ടില്ല മുഫിയെ.
അതിനിടയിലാണ് ഐഷു വന്നതിന് കണ്ണൊന്ന് ഫോട്ടോ എടുത്താണ്, കണ്ണ് മാത്രം എടുക്കുന്നു കേട്ടോ. പിന്നീട് ഞാൻ ആലോചിച്ചത് നമ്മളൊരു റീലുണ്ടല്ലോ കണ്ണോട് കണ്ണെന്ന് പറഞ്ഞില്ല, ആ റീലിൻ്റെ ആ ഒരു പോസിങ് ആണ് കാണിച്ചത്. അതിനിടയിൽ നമ്മൾ പിസ്സ വന്നു. ഞാൻ വീഡിയോ എടുത്തപ്പോഴേക്കും പിസ്സ ഇതങ്ങനെ ആക്കിയിട്ട് ഇനി ഞാൻ വീഡിയോ എടുക്കാൻ നിന്നാൽ ഒരു പീസും പോലും എനിക്ക് കിട്ടില്ല കേട്ടോ. കണ്ടില്ല നമ്മൾ ഐഷുക്കെ തിന്നുന്നത്. അപ്പോൾ ഓക്കെ, ബൈ.